Hi dears, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കുറച്ച് കുഞ്ഞു കുഞ്ഞു കിച്ചൺ ടിപ്സുകളാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലെ ടിപ്സുകൾ ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ചപ്പാത്തി കല്ല് പോലെ ആകാതിരിക്കാനുള്ളൊരു കുഞ്ഞു ടിപ്പാണിത്. അതിനുവേണ്ടി ഒരു പാനിലോ പാത്രത്തിലോ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ചേർത്ത് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൈ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിനുശേഷം ചെറിയ ഉരുളകളാക്കി അല്പസമയം അടച്ചു വെക്കുക. അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നമുക്ക് മാവ് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. കട്ടി കുറച്ച് വേണം പരത്തിയെടുക്കേണ്ടത്. ഒരു പാൻ ചൂടാക്കി നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ചപ്പാത്തികൾ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഇനി ഈ വീഡിയോയിലെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുക്കള വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. നമ്മുടെ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ വൃത്തികേടാകുന്നത് നമ്മുടെ സിങ്കാണ്. അടുക്കളയിലെ ഏറ്റവും കൂടുതൽ അഴുക്കും അണുക്കളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒന്നാണല്ലോ സിങ്ക്. നമ്മുടെ അടുക്കളയിലെ സിങ്ക് എളുപ്പത്തിൽ വൃത്തിയാക്കാൻ ഇതുപോലെ ചെയ്താൽ മതിയാകും. അതിലൊന്നാണ് ബേക്കിംഗ് സോഡ. സിങ്കിൽ പറ്റിപ്പിടിച്ച കറയും അണുക്കളും എളുപ്പത്തിൽ ഇല്ലാതാക്കാൻ ബേക്കിംഗ് സോഡ മാത്രം മതി. വെള്ളത്തിൽ ചേർത്ത ബേക്കിംഗ് സോഡ സിങ്കിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച ശേഷം കഴുകി കളയാവുന്നതാണ്. രണ്ടാമത്തേത് വിനാഗിരിയാണ്. കുറച്ച് ബേക്കിംഗ് സോഡയും അതിലേക്ക് വിനാഗിരിയും ചേർത്തതിനു ശേഷം സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഉരച്ച് കഴുകിയാൽ സിങ്കിലെ അണുക്കളും ബാഡ് സ്മെല്ലുമൊക്കെ മാറിക്കിട്ടും. നമ്മൾ സിങ്കിൽ വിനാഗിരി ഒഴിച്ച് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് വേണം കഴുകി കളയേണ്ടത്. അതുപോലെ നമുക്ക് നാരങ്ങയും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ അടുക്കളയിലെ സിങ്ക് മാത്രമല്ല, പാത്രങ്ങൾ വെട്ടിത്തിളങ്ങാനും നാരങ്ങ സഹായിക്കും. പകുതി മുറിച്ച നാരങ്ങയിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ വിതറിയതിനു ശേഷം സിങ്ക് നല്ലതുപോലെ ഉരച്ച് കഴുകാം. ഇതുപോലെ തന്നെ നമുക്ക് പാത്രങ്ങളും ക്ലീൻ ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഡിഷ് സോപ്പോ അല്ലെങ്കിൽ ഡിഷ് വാഷോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സിങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും.
ഇനി നമ്മുടെ വീട്ടിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ബാത്റൂമിലെ ബാഡ് സ്മെല്ല്. ഈ ഒരു ബാഡ് സ്മെല്ല് മാറ്റാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ വീടുകളിലെ ബാത്റൂമുകളിലെ ദുർഗന്ധം മിക്കവരും നേരിടുന്നൊരു പ്രശ്നമാണ്. അതിഥികളോ മറ്റോ വന്നാൽ പലപ്പോഴും നമ്മൾ നാണം കെടേണ്ടി വരികയും ചെയ്യും. ഇതിന് വില കൂടിയ ഡിറ്റർജന്റുകൾ നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്. അതൊക്കെ നമുക്ക് അലർജി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് വില കൂടിയ വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് പകരം ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ ചെയ്യാവുന്നതാണ്. അതിനുള്ള പ്രകൃതിദത്ത വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് പുതിനയിലയും അതുപോലെ തന്നെ കുറച്ച് ഗ്രാമ്പുവും കൂടി എടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ബാത്റൂമിൽ വെക്കുകയാണെങ്കിൽ ബാത്റൂമിലുള്ള ബാഡ് സ്മെല്ല് മാറാൻ വളരെ ഉപകരിക്കും. രണ്ടാമത്തേത് ഓറഞ്ചിൻ്റെ തൊലിയാണ്. നമ്മൾ ഓറഞ്ച് വാങ്ങി കഴിച്ചതിന് ശേഷം നമ്മൾ വലിച്ചെറിയുന്ന ഓറഞ്ചിൻ്റെ തൊലിയും കർപ്പൂരവുമായി നല്ലതുപോലെ പൊടിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ബാത്റൂമിലെ ജനാലയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബാത്റൂമിലെ ബാഡ് സ്മെല്ല് മാറ്റാൻ വളരെ നല്ലതാണ്. രാത്രി നമ്മൾ ബാത്റൂം ഉപയോഗിച്ചതിന് ശേഷം ബാത്റൂമിലേക്ക് നമ്മുടെ ടോയ്ലറ്റിലേക്ക് ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഗ്രാമ്പുവും കൂടി ഇട്ട് കൊടുക്കുക. ടോയ്ലറ്റിൻ്റെ ഉള്ളിലേക്ക് ഇടുക. പിന്നെ നമ്മൾ അപ്പോഴൊന്നും ഫ്ലഷ് ചെയ്യാതെ രാവിലെ ടോയ്ലറ്റ് ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ടോയ്ലറ്റിലെ ദുർഗന്ധം ഇല്ലാതാകുന്നതാണ്. അതല്ലെങ്കിൽ കുറച്ച് ഗ്രാമ്പുവും കുറച്ച് വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. തിളച്ച വെള്ളം നല്ലതുപോലെ തണുത്ത ശേഷം രാത്രി സമയം ടോയ്ലറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ടോയ്ലറ്റിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ രാവിലെയേ അത് ഫ്ലഷ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ചേർത്ത മിക്സ് ടോയ്ലറ്റിലൊഴിച്ച് ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്യുന്നതും ബാത്റൂമിലെ ദുർഗന്ധം മാറിക്കിട്ടാൻ സഹായിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോയിൽ പറഞ്ഞ ടിപ്സുകൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.